Praise the Lord. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം ഞാൻ എന്റെ വീടിന്റെ ടെറസിന്റെ മുകളിലാണ് കുറച്ച് പച്ചക്കറി, ഒരുപാടൊന്നും നട്ടിട്ടില്ല, കുറച്ച് പച്ചക്കറി നട്ടിട്ടുണ്ട്. ഞാൻ മുറ്റത്ത് നട്ടിട്ട് സക്സസ് ആയില്ല. അപ്പം ഞാൻ യൂട്യൂബൊക്കെ നോക്കി ഗ്രോ ബാഗിൽ ടെറസിന്റെ മുകളിൽ എങ്ങനെ നടാമെന്ന് യൂട്യൂബൊക്കെ നോക്കി പഠിച്ച്, ഒത്തിരിയൊന്നും പഠിച്ചില്ല, ചെറുതായിട്ട് പഠിച്ച് ഞാനിങ്ങനെ ടെറസിന്റെ മണ്ടയിൽ നട്ട് നോക്കി. പക്ഷേ അതിൽ വെണ്ടയ്ക്ക സക്സസ് ആയിട്ടുണ്ട്, കുറച്ച് ചീരയും പിടിച്ച്. പക്ഷേ തക്കാളി പൂവിട്ടിട്ടുണ്ട്, ഇതുവരെയും പിടിച്ചില്ല. തക്കാളിക്ക് എന്താ വളമിടേണ്ടതെന്നും എന്താ ചെയ്യേണ്ടതെന്നും അറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണേ. ഇത് വീഡിയോ ആരെങ്കിലും കാണുകയാണെങ്കിൽ, അറിയില്ല. അങ്ങനെ ഞാൻ വിചാരിച്ച തക്കാളി കുറച്ച് വെണ്ടയ്ക്ക കുറച്ചേ ഉള്ളൂ. കുറച്ച് മുറ്റിപ്പോയി ഞാൻ എന്റെ വീട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കിന്. അപ്പം ഞാനോർത്ത് ഇച്ചിരി വെണ്ടയ്ക്കയും ചീരയും കൂടെ ഒന്നിച്ച് എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ ഞാനോർത്ത് രണ്ടും കൂടെ ഒന്നിച്ച് തോരൻ വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. നേരത്തെ ആരെങ്കിലും വെച്ചിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് വെക്കുക. സക്സസ് ആകുമോ ഇല്ലയോ എന്ന് നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ ചീരയും പിന്നെ സവോളയും കൂടെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ വെണ്ടയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന് ചേർക്കാൻ വേണ്ടി തേങ്ങ, മഞ്ഞൾ, കാന്താരി അത് ചെറുതായിട്ടൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി നോക്കാം. എണ്ണയൊഴിച്ചു. എണ്ണയൊഴിച്ച് കടുകിട്ട് മൊത്തം പൊട്ടി തീരണം കേട്ടോ. കടുകിട്ട്, എഡിറ്റിങ്ങിലൊക്കെ മിസ്റ്റേക്കുണ്ട്, നിങ്ങൾ സദയം ക്ഷമിക്കുക. ആദ്യം കറക്റ്റ് പഠിച്ചു വരുന്നതേ ഉള്ളൂ. എന്നിട്ട് ഞാൻ വെണ്ടയ്ക്ക നന്നായിട്ട് മൂപ്പിച്ചു. കാരണം വെച്ചാൽ ആ വഴുവഴുപ്പ് മാറുന്നിടം വരെ വെണ്ടയ്ക്ക നന്നായിട്ട് അതൊന്നും ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചു. അതിന്റെ കൂടെ നമ്മൾ പിന്നെ അരപ്പിന് ചേർത്തിരിക്കുന്ന ഇതെല്ലാം കൂടെ ഇട്ട് ഒന്നും കൂടെ വെണ്ടയ്ക്കയുടെ കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയും പിന്നെ സവോളയും കൂടെ ഇട്ട്, പിന്നെ ഓൾറെഡി ഞാൻ അരപ്പിന്റെ അകത്ത് ഉപ്പും കൂടി ഇട്ടാണ് ഞാൻ അരപ്പ് റെഡിയാക്കിയേക്കുന്നത്. പിന്നെ ചീരയും ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് വേവിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ടേസ്റ്റ് ഉണ്ടെന്നുള്ള വിശ്വാസമാണ്, കാരണം നമ്മളിത് വിഷമൊന്നും ചേർക്കാത്ത നല്ല പച്ചക്കറിയല്ലേ, അപ്പം ടേസ്റ്റ് കാണുമായിരിക്കും. അപ്പം നമുക്ക് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ട് കൊള്ളാമെന്ന് തോന്നുന്നു. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, പക്ഷേ എനിക്കത് ഇഷ്ടപ്പെട്ടു. ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. ഒരു പ്രാവശ്യമെങ്കിലും അതെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ വെണ്ടയ്ക്കായും ചീരയും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.